തളിക്കുളം എരണേഴത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് ആറാട്ടോടെ സമാപനമായി. സമാപന ദിവസം രാവിലെ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിലും പതിനൊന്ന് മണിക്ക് നടന്ന ദേവിയുടെ സ്നാനഘോഷയാത്രയിലും നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. തുടർന്ന് പ്രസാദ ഊട്ട് നടന്നു. ഭാരവാഹികളായ president Prince Madan, secretary E B Gunaseelan, vice president E V N Premdas, joint secretary Smith E V S, ഉന്നതാധികാര committee president E C Pradeep, വികസന committee chairman E P K Balakrishnan, convener Ashokan E G എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
തന്മുഖത്തിൽ നിന്നത് കേൾക്കുക. എഴുതിച്ചോ സ്വന്തമായി താൻ എഴുതിയിട്ടു വ്രതത്തോടും പൗരാണികം ഈ ഗ്രന്ഥത്തെ കന്നി പൗർണമാസിയിൽ സുവർണ സിംഹോപരി വെച്ചേകണം ദക്ഷിണാന്വിതം ചെയ്കദാനം കപിലയാം കറക്കും ഗോവിനെയുമേ.